ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് BP ഉയർന്നു നിൽക്കുന്നവർക്ക് അത് താഴ്ത്താൻ വേണ്ടിയിട്ട് വളരെ നോർമലാക്കാൻ സഹായിക്കുന്ന ഒരു റെമഡിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സേഫായിട്ടുള്ള വളരെ എളുപ്പത്തിൽ നമ്മുടെ BP നോർമലാക്കാൻ പറ്റുന്ന ഈ ഒരു റെമഡി നമുക്കിന്ന് പരിചയപ്പെടാം. ഇതിന് ആദ്യമായിട്ട് വേണ്ടത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നാട്ടിലൊക്കെ ഈസിലി അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഈ ഒരു മുരിങ്ങയിലയുടെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. മുരിങ്ങയില നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മാത്രം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി അരച്ച് ഇതിൻ്റെ നീരെടുക്കുക. നീര് നമുക്ക് വേണ്ടത് ഒരു 25 ml ആണ് ആവശ്യമായിട്ടുള്ളത്. ഈ മുരിങ്ങയില എന്ന് പറയുന്നത് നമ്മുടെ BP കുറക്കാൻ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ധാരാളമായിട്ട് പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടാസ്യം നമ്മുടെ ബ്ലഡിലുണ്ടാവുന്ന എക്സ്ട്രാ ഉണ്ടാവുന്ന സോഡിയത്തിനെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന വെള്ളവും അതുപോലെ സോഡിയവും പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് മുരിങ്ങയില സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ആർട്ടറിൻ്റെ ബ്ലഡ് വെസൽസിൻ്റെയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യിക്കാനും സഹായിക്കുന്നുണ്ട്. നാച്ചുറലായിട്ട് മുരിങ്ങയില എന്ന് പറയുന്നത് ഒരു വാസോ ഡയലേറ്ററാണ്. നമ്മുടെ ബ്ലഡ് വെസൽസ് നന്നായിട്ട് ഡയലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സ്റ്റിഫ്നെസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയില നമ്മുടെ LDL cholesterol കുറക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ആർട്ടറിയിലൊക്കെ ഉണ്ടാവുന്ന ക്ലോട്ടിംഗ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് മുരിങ്ങയില സഹായിക്കുന്നുണ്ട്. ഇതുമൂലം നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയാൻ സഹായിക്കും. ആർട്ടറിയിലൊക്കെ നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാവുകയും അതുമൂലം ബ്ലഡ് പ്രഷർ കുറയാനുമാണ് ഈ മുരിങ്ങയില സഹായിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 25 ml ആണ് ഒരു ദിവസം ഈ ഒരു മുരിങ്ങയിലയുടെ നീര് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഈ ഇരുമ്പ് ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ആ ചൂടുള്ള ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് നമ്മൾ ഈ 25 ml മുരിങ്ങയില ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് അതിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കത്തിക്കുമ്പോഴല്ല നമ്മൾ ഒഴിക്കേണ്ടത്, മറിച്ച് അത് നമ്മൾ ചൂടാക്കി വാങ്ങി വെച്ചതിന് ശേഷം വേണം നമ്മൾ മുരിങ്ങയിലയുടെ നീര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അത് ഒരു 10 മിനിറ്റ് അതിൽ വച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ധന്വന്തരം ഗുളികയാണ്. എല്ലാവരുടെ വീട്ടിലും മിക്കവാറും എല്ലാവരും ധന്വന്തരം ഗുളിക ഗ്യാസ് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കൊടുക്കാനും ഉപയോഗിക്കാനും ഒക്കെ വേണ്ടിയിട്ട് എല്ലാവരും വീട്ടിൽ കരുതി വെക്കുന്ന ഒരു കാര്യമാണ് ധന്വന്തരം ഗുളിക. അപ്പം നിങ്ങൾക്ക് വേണ്ടത് 2 ധന്വന്തരം ഗുളികയാണ്. ആ 2 ധന്വന്തരം ഗുളിക പൊടിച്ചിട്ട് ഈ ഒരു നമ്മുടെ മുരിങ്ങയില നീരിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഈ 25 ml ആണ് നമുക്ക് ഒരു ദിവസം കഴിക്കേണ്ടത്. രാവിലെ വെറും വയറ്റിൽ കഴിച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു 7 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാം. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് BP നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. കാരണം ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ BP നോർമലാക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ BP ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു 7 ദിവസം ഒരാഴ്ചയിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ 7 ദിവസം കൊണ്ട് തന്നെ മാക്സിമം ഇത് നോർമലായി വരാറുണ്ട്. ഇനി നിങ്ങൾ ഗുളിക കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് നിങ്ങളുടെ BP law ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട്, ഒരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്കിത് കഴിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്കിത് കഴിച്ചിട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ BP നിങ്ങൾ ശ്രദ്ധിച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. ഒരാഴ്ചയിൽ ഇപ്പോൾ രണ്ടാഴ്ച ഇത് ഒരു മാസം വരെ നിങ്ങൾക്കിത് കഴിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് മുന്നേ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ BP നോർമലാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം കഴിക്കാൻ, കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി BP ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ പറയാം. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. ഒന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഉപ്പ് അധികമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അച്ചാറ്, പപ്പടം, അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, പാക്കറ്റ് ചിപ്സുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ ആൽക്കഹോൾ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഡെയിലി ഒരു 30 മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യാൻ മസ്റ്റായിട്ട് നോക്കുക. നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഒരു 30 മിനിറ്റ് നിങ്ങൾ ചെറിയ രീതിയിലുള്ള എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. വേറൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഭക്ഷണം ഹെവി ആയിട്ട് കഴിക്കുന്നത് കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ 3 നേരമാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ 3 നേരം വളരെ ഹെവി ആയിട്ടുള്ള മീല് കഴിക്കുന്നതിന് പകരം ചെറിയ ചെറിയ പോർഷനായിട്ട് നിങ്ങൾക്ക് 5 നേരം കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. BP ഉള്ളവർക്ക് അങ്ങനെ ഒരുപാട് ഒന്നിച്ച് കഴിക്കുന്നതിലും നല്ലത് കുറച്ച് കുറച്ചായിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 5 നേരമായിട്ട് ചെറിയ രീതിയിൽ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനി നിങ്ങൾ ഭക്ഷണത്തിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് BP കുറക്കാൻ വേണ്ടി സഹായിക്കും. അതിലൊന്നാണ് നെല്ലിക്ക. അതുപോലെ തന്നെ മാതളം അല്ലെങ്കിൽ ഉറുമാമ്പഴം എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്, അതായത് പൊമഗ്രാനൈറ്റ്. ഇത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്, ബ്ലഡ് ഫ്ലോ കൂട്ടാനും അതുപോലെ തന്നെ ക്ലോട്ട് ഒഴിവാക്കാനും വെസൽസ് നല്ല റിലാക്സ് ആവാനും ഒക്കെ ഈ ഒരു ഫ്രൂട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുന്തിരി നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, ഇതും വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അടുത്തത് ഒരു നമ്മുടെ കുമ്പളങ്ങ ഇളയ കുമ്പളങ്ങയല്ല, നമ്മൾ ഓലനൊക്കെ ഉണ്ടാക്കുന്ന കുമ്പളം ഉണ്ടല്ലോ അതല്ല, കുറച്ച് മൂത്തിട്ട് കുറച്ച് നാൾ വെച്ച് നമ്മൾ മുറിക്കുന്ന, വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് നാൾ നമ്മൾ കുമ്പളം സൂക്ഷിച്ച് വെക്കുമല്ലോ, അങ്ങനെയുള്ള കുമ്പളം വളരെ നല്ലതാണ്. അത് നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ചുമന്ന അരി, അതായത് തവിടോട് കൂടിയ അരി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാർലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ബാർലി വളരെ നല്ലതാണ്. ബാർലി ഇട്ടിട്ട് വെള്ളമൊക്കെ വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അതുപോലെ തന്നെ ചെറുപയർ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇതും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു റെമഡി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.